പെസഹാക്കാലം മൂന്നാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. ഇന്നത്തെ മൂന്ന് വായനകളെയും നമുക്ക് നാല് പോയിന്റുകളായി ക്രമീകരിക്കാവുന്നതാണ്. ഒന്ന്, ശിഷ്യത്വം സഹനത്തിൽ സന്തോഷം. പാദം കഴുകി സ്നേഹിച്ചവനെതിരെ പാണികൾ കഴുകി പിലാത്തോസ് പറഞ്ഞു, ഈ നീതിമാന്റെ കാര്യത്തിൽ എനിക്ക് പങ്കില്ല, അത് നിങ്ങളുടെ കാര്യമാണ്. അപ്പോൾ ജനത്തെക്കൊണ്ട് പ്രധാന പുരോഹിതന്മാരും ശിങ്കിടികളും പറയിച്ചു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ. മത്തായി ഇരുപത്തിയേഴ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങൾ. ഇപ്പോൾ അതേ പ്രധാന പുരോഹിതന്മാരും അനുയായികളും പറയുന്നു, യേശുവിൻ്റെ രക്തം ഞങ്ങളുടെ മേൽ ആരോപിക്കാൻ നിങ്ങൾ ഉദ്യമിക്കുന്നു എന്ന്. യേശുവിനെ കൊന്നവർ യേശുവിനെ ഇപ്പോൾ ഭയപ്പെടുന്നു. ഇതാണ് സത്യം. യേശുവിനെതിരെ ചെയ്യുന്നതെല്ലാം പാപമാണെന്ന ബോധ്യം അവർക്ക് ഉണ്ടായിത്തുടങ്ങി എന്ന് നമുക്ക് അനുമാനിക്കാം. യേശുനാമം പ്രസംഗിച്ചതുകൊണ്ട്, അടികൊണ്ടതുകൊണ്ട്, അപമാനം സഹിക്കേണ്ടി വന്നതുകൊണ്ട് ആനന്ദിക്കുന്ന ശിഷ്യന്മാര് ശിഷ്യത്വത്തിൻ്റെ സത്ത യഥാർത്ഥമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരാണ്. രണ്ട്, ക്രിസ്തു ശിഷ്യൻ അനുസരിക്കേണ്ടത് ദൈവത്തെയാണ്. പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചു. അനുതാപവും പാപമോചനവും നൽകാൻ യേശുവിനെ നാഥനും രക്ഷകനുമാക്കി യേശുവിനെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുത്തി. ഇതിനെല്ലാം അപ്പസ്തോലന്മാരും പരിശുദ്ധാരൂപിയും സാക്ഷികളാണ്. എല്ലാ ദിവസവും ദൈവാലയത്തിലും ഭവനം തോറും ചെന്ന് യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിച്ചുകൊണ്ട് അപ്പസ്തോലന്മാർ അനുസരണയിലൂടെ യേശുവിൻ്റെ ശിഷ്യരായി. ഈ ലോകത്തിൻ്റെ അധികാരികളെ അവർ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല എന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. മൂന്ന്, ശിഷ്യത്വം യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കലാണ്. യേശുവില്ലാത്ത ശിഷ്യത്വത്തിന് ലഭിക്കുന്ന സമ്മാനമാണ് ശൂന്യമായ വഞ്ചിയും വലയും. യേശുവിൻ്റെ സാന്നിധ്യത്തിന് ലഭിക്കുന്ന സമ്മാനമാണ് വല വലിച്ചു കയറ്റാൻ പറ്റാത്ത രീതിയിലുള്ള നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യസമ്പത്ത്. ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള അക്കങ്ങളുടെ ആകത്തുകയാണ് നൂറ്റി അൻപത്തി മൂന്ന്. ഗ്രീക്കു ജന്തുശാസ്ത്രജ്ഞന്മാർ നൂറ്റി അൻപത്തി മൂന്ന് തരം മത്സ്യങ്ങളെ വേർതിരിച്ചിരുന്നതായി വിശുദ്ധ ജെറോം പ്രഖ്യാപിക്കുന്നു. സ്നേഹത്തിന്റെ സഭയെന്ന് ഹീബ്രുവിൽ എഴുതുമ്പോഴുള്ള അക്ഷരങ്ങളുടെ മൂല്യം നൂറ്റി അൻപത്തിമൂന്നാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യം കിട്ടിയിട്ടും വല കീറിയില്ല എന്നത് സഭയുടെ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. വലിച്ചു കയറ്റുക എന്നതിന് ഗ്രീക്കിൽ ഹെൽക്കോ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നതിനെ സൂചിപ്പിക്കുവാനാണ് ഈ പദം ഉപയോഗിച്ച് കാണുന്നത്.
യേശുവിനാൽ ആകർഷിക്കപ്പെടുക എന്നും ഇതിനർത്ഥമുണ്ട്. യോഹന്നാൻ ആറ് നാൽപ്പത്തിനാല്, പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി രണ്ടാമത്തെ വചനം. നാല്, യേശുവിന് അമ്മ സ്വഭാവവും മറവി രോഗവും. അറിയില്ലെന്ന് പറഞ്ഞ പത്രോസിന്റെ ലോകസുഖം തേടലും നല്ല അടിമയുടെ വിലയായ മുപ്പത് വെള്ളി നാണയത്തിനു വേണ്ടി ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്ത യൂദാസിനെയും നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്ന് പറഞ്ഞ തോമയെയും പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോയ ശിഷ്യരെയെല്ലാം യേശു മറന്നുപോയിരിക്കുന്നു. യേശുവിന് നല്ലൊരു മറവി രോഗമുണ്ട്. ഒപ്പമായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരുടെ തെറ്റുകൾ മറന്നുകൊണ്ട് അവരെ സ്നേഹിക്കുകയാണ് യേശു. യേശു പാപത്തെ മറന്ന് പാപിയെ പുൽകുന്ന ഒരു അമ്മ മനസ്സിൻ്റെ ഉടമയാണ് യേശു. യേശുവിൻ്റെ അമ്മ മനസ്സ് പറയുന്നത്, വന്ന് പ്രാതൽ കഴിക്കുവിൻ. അമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം, വാത്സല്യം. അതുകൊണ്ടാണ് യേശു വിളിക്കുന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്ന്. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ അനുതാപത്തിന് ക്ഷണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് യേശുവിൻ്റെ വചനം ഇവിടെ പൂർണ്ണത തേടുകയാണ് തിബേരിയസ് തീരത്ത്. മത്തായി ഒൻപത് പതിമൂന്ന്. ഉത്ഥിതൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.